ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അബിയെ നമുക്ക് ഇവിടെയുള്ള കൃഷികളൊക്കെ നമുക്ക് കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ ഇവിടെ കുറേ പച്ചക്കറികളും കുറച്ച് ഫ്രൂട്ട്സ് മരങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ ഏതാണ്, അതിൻ്റെ ഫ്രൂട്ട്സ് എപ്പോഴാണ് കിട്ടുന്നതെന്നൊക്കെ അബിയയ്ക്ക് അറിയാവുന്ന രീതിയിൽ, അച്ചാച്ചി ആണ് അറിയാവുന്ന ആൾ. പക്ഷേ അച്ചാച്ചി ഇവിടെ ഇല്ലാത്തത് കൊണ്ട്, അച്ചാച്ചി ബിസി ആയതുകൊണ്ട് അബിയെ നമ്മൾ ഏറ്റെടുത്തേക്കാണ്. അപ്പോൾ അബിയെ നമുക്കിതൊക്കെ കാണിച്ചു തരും അല്ലേ അബിയ?
ആ
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമുക്ക് ആ സൈഡിൽ നിന്ന് തുടങ്ങാം. അവിടെ കുക്കുംബറുണ്ട്. പച്ചക്കറിയിൽ നിന്ന് തന്നെ തുടങ്ങാം.
ശരിയാ.
പച്ചക്കറി അവിടെ കുക്കുംബർ, പിന്നെ എന്നാ വെണ്ട, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ അവിടെയുണ്ട്. ഇവിടെ പയറ്, ഇവിടെ വഴുതന, അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇവിടെയുണ്ട്. അപ്പം നമുക്ക് ആ ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം, വീടിൻ്റെ ഒരു സൈഡിൽ നിന്ന്. ഇവിടെ മുളക് അല്ലേ?
ആ, ഇത് ഒരുപാട് നാളായത്, അതുകൊണ്ട് ഇതിൻ്റെ ഇലയൊക്കെ ഒരു ഇതുണ്ട്, ഇത് അഴുക്കായിട്ട് നിൽക്കുന്നത്. പക്ഷെ ഇതിലിപ്പോഴും കായ്ക്കുന്നുണ്ട്.
ഇതിൽ നിന്ന് ഞങ്ങൾ ഇവിടെ അടുക്കളയിലോട്ടുള്ള ഇത് മുളക് പറിച്ചുകൊണ്ടിരുന്നത്.
ഇത്
ഇപ്പം ഏകദേശമൊക്കെ തീരാറായല്ലേ?
ആ ഒരുപാട് നാളായി.
ഇവിടെ 1 2 2 3 മുളക്.
ദേ അതിൻ്റെ ഇടയ്ക്കൊക്കെ ദേ.
ഇപ്പം ഞങ്ങളൊന്നും പറിക്കുന്നില്ല, ഇപ്പം ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. പിന്നെ ഇതെന്നാ?
ഇത് കസ്തൂരി വെണ്ട. ഇതൊരു വെണ്ടയ്ക്ക പോലെ ഇരിക്കും. ഇതുണ്ടോ, ഇതിൻ്റെ അരി ഇത് വെണ്ടയ്ക്ക പോലെ ഇരിക്കും.
അതെ, ഇതിൻ്റെ
പക്ഷെ വെണ്ടയ്ക്കയുടെ ആ ഒരു വഴുവഴുപ്പില്ല.
ആഹാ തോരൻ വെക്കുമോ, കറി വെക്കുമോ?
ഇത് തോരൻ വെക്കും, നല്ലതാ, ടേസ്റ്റ് ഉണ്ട്.
ചെറുതല്ലേ?
ആ, ഇത് അച്ചാച്ചി പണ്ട് എവിടുന്നോ കൊണ്ട് പിടിപ്പിച്ചതാ
ഈ സൈഡിൽ ഫുൾ അതാ നിൽക്കുന്നത്.
ഇത്. ആ,
അതിൻ്റെ എല്ലാം ഇപ്പം ഉണങ്ങിപ്പോയി.
ഉണങ്ങി നിൽക്കുക.
ആ
ഇനി അത് പുതിയത് കിളുക്കണം.
ഇത് ഇവിടെ ഉണ്ടായി നിൽപ്പുണ്ട് ഒരു പച്ച.
ഇതിലൊരു മുള്ള് പോലത്തെ സാധനമുണ്ട്, അത് കയ്യിൽ കയറിയാൽ പിന്നെ ഊരിയെടുക്കാൻ വിഷമമാണ് ഇതിൻ്റെ ഇലയൊക്കെ.
ആഹാ ഇവിടെ ഒരു കാന്താരി നിൽപ്പുണ്ട്, നിറച്ച് കാന്താരി മുളക് നിൽപ്പുണ്ട്. ഇതിലും ഒരുപാട് കാന്താരി മഞ്ഞാമറ്റത്തുണ്ടല്ലേ അപ്പുറത്തെ സൈഡിൽ.
ആ, ഒരുപാടുണ്ട്. ഇത് ഒത്തിരി നാളായതാ.
ഒത്തിരി ടൈപ്പ് പലതരം കാന്താരികളും അവിടെയുണ്ട്. അവിടെ പോയി പറ്റുവാണ്.
ഉണ്ടയൊക്കെ ഉണ്ട്.
പിന്നെ പർപ്പിൾ കളർ ഉണ്ടായിരുന്നു അവിടെ.
ആ, ഇത് വെണ്ട, ഇത് വെണ്ട വേറെ മറ്റേ സാധാരണ വെണ്ട ഇത്.
അത് തന്നെയല്ലേ? ആ, അതായി വരുന്നേ ഉള്ളൂ.
ആ,
അവിടെ ഒരു ചെറിയൊരു പേരയുടെ തൈ നിപ്പുണ്ട്.
പേര
അപ്പുറത്ത് വലിയ പേരയുണ്ട്. ഇത് വേറൊരു പേരത്തൈ. ഇതൊക്കെ ചുമ്മാ കിളുത്തു വന്നതാണോ?
ചുമ്മാ കിളുത്തുന്ന. പിന്നെ ഇത് കുറച്ച് മധുരക്കിഴങ്ങ് സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ട്. അതിൻ്റെ അടി മാന്തി നോക്കിയത് ഈയിടെ കിളുത്ത് വന്നു, അതുകൊണ്ട് അടിയിലൊന്നും കാണത്തില്ല.
അപ്പുറത്തുനിന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പറിച്ചായിരുന്നു, പക്ഷെ അതൊന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ നിപ്പുണ്ട് അതിൻ്റെ പുറകിൽ ഒന്ന് രണ്ട് എന്ത്.
കപ്പ കവുങ്ങ് 400 കവുങ്ങുണ്ട്. കമുക് ഇവിടെ 400 എണ്ണം ഉണ്ട്. ഇത് കുറച്ച് കായ്ച്ചിട്ടില്ലാത്തതാണ്. ഇത് ചെറുപ്പ, പിന്നെ ചിലതൊക്കെ ചൊട്ടയിട്ടിട്ടുള്ളൂ.
ആഹാ, ഇത് ഇവിടെ കുമ്പളം നിപ്പുണ്ട്.
ആ, ഇത് സാധാരണ കുമ്പളമല്ല, നെയ്ക്കുമ്പളം. ഇതിൻ്റെ പേര് നെയ്ക്കുമ്പളം. ഇതിലൊരു വെളുത്ത പൊടിയുണ്ട്. നല്ലതാ ഇത് കഴിക്കാൻ, കറി വെക്കാൻ, നമുക്ക് പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കാം, നല്ല ടേസ്റ്റാണ് ഇത്. പിന്നെ ദേ ഇവിടെ ഒരു തടിയങ്ക നിൽപ്പുണ്ട്, അത് കുഞ്ഞാ, അതിനി വലുതാവും.
ഇവിടെ പാവല്.
പിന്നെ ഒരു പാവൽ, അത് കവറിട്ട് വെച്ചിരിക്കുക. അത് ഇതെല്ലാം ഒരുപാടുണ്ടായതാ പണ്ട്. പിന്നെ അപ്പുറത്തും ഉണ്ട് വേറെ പാവൽ. ഇത് മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഇത് ഞങ്ങളൊരിക്കൽ ഹോം ഗ്രൗണ്ടിൽ നിന്ന് മേടിച്ച് വെച്ചു. ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ നമ്മളിത് വായിലിട്ട് മുട്ടായി തിന്നുന്ന പോലെ നുണഞ്ഞ് തിന്നു കഴിഞ്ഞിട്ട് നാരങ്ങ തിന്നാൽ പോലും പുളി വരത്തില്ല, നമുക്കൊരു മധുരം അനുഭവപ്പെടും. അത് ഇതിൻ്റെ പ്രത്യേകതയാണ്.
ഇത് പക്ഷെ അല്ലാതെ ചുമ്മാ തിന്നാൻ കൊള്ളത്തില്ല അല്ലേ?
ചുമ്മാ തിന്നാം.
പ്രത്യേകിച്ച് ടേസ്റ്റ്, എന്ത് ടേസ്റ്റാ?
ഏയ്, ഇതിനൊരു ടേസ്റ്റ് ഇല്ല, ഇത് അത്ര നല്ലതല്ല. ഇത് തിന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറെ എന്തെങ്കിലും തിന്നാൽ പിന്നെ നമുക്ക് അതിൻ്റെ ആ ഒരു രുചി കിട്ടത്തില്ല. ഇപ്പം നാരങ്ങ തിന്നാൽ നമുക്ക് മധുരം അനുഭവപ്പെടും, നാരങ്ങയുടെ ആ ഒരു പുളി അനുഭവപ്പെടത്തില്ല. ഇത് കായ്പ ഇല്ല, പക്ഷെ ഇത് പൂവുണ്ട്.
പൂവുണ്ടല്ലേ ഇതിനകത്ത്?
ആ, ഇത് കാ ഒരെണ്ണം പച്ച നിപ്പുണ്ട്.
ആ, അതേ നിൽക്കുന്നതാ.
ഇതേ ഒരു പച്ച നിപ്പുണ്ട്, കണ്ടോ?
ദേ ഇവിടെ നിപ്പുണ്ട്. ഇത് പച്ചയാണോ?
ഇവിടെ
പച്ചയാന്ന് തോന്നുന്നല്ലേ?
ഇതും പച്ച. ഇവിടെ ഒരുപാട് പച്ച നിപ്പുണ്ട്. ഇത് ഒരു ഓറഞ്ച് കളറാവും, അന്നേരമാണ് ഇത് കഴിക്കണ്ടേ.
ഇത് കുറച്ചുകൂടെ ആവാനുണ്ടല്ലേ? ഇത് ഇവിടെയൊക്കെ നിപ്പുണ്ട്. നമ്മൾ അവിടെ പോയപ്പം എനിക്കറിയാം, അത് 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 തന്നെയല്ലേ ഇത്. ഇത് ഞങ്ങൾ ബ്രിസ്ബെയിനിലെ ഒരു ഫാമിൽ പോയപ്പോൾ അവർ ഇത് സൂപ്പർ ഫ്രൂട്ടാന്ന് പറഞ്ഞിട്ട് ഇത് നിങ്ങൾ കഴിച്ചിട്ട് വേണം, എന്താ കഴിച്ചിട്ട് ഓറഞ്ച് കഴിക്കാനോ അങ്ങനെ എന്തുണ്ടോ, നാരങ്ങ കഴിക്കാനോ എന്താ പറഞ്ഞേ. എൻ്റെ അമ്മ എല്ലാ ഫ്രൂട്ട്സും കഴിച്ചിട്ടാണ് ഇത് കഴിച്ചത്. കഴിച്ചിട്ട് അവസാനം നാരങ്ങ കഴിക്കാൻ പറഞ്ഞു. ഇത് കഴിച്ചിട്ട് എന്ത് കഴിച്ചിട്ടും അതിൻ്റെ ആ വൃത്തികെട്ട ടേസ്റ്റ് മാറുന്നില്ല.
ആ, അതൊരു അഴുക്ക് ടേസ്റ്റാ, ഇതൊന്നിനും കൊള്ളത്തില്ല.
ആ നാരങ്ങ കഴിക്കുമ്പോൾ ഒരു ചെറിയ ടേസ്റ്റൊക്കെ തോന്നും, പക്ഷേ നമ്മുടെ നാക്കിൽ ആ ഒരു ടേസ്റ്റ് ഒരു
ആ ഓ ആ അതിൻ്റെ ആ ഒരു അതൊരു വെള്ളം കുടിച്ചാൽ പോലും അഴുക്ക. ഈ ഹോം ഗ്രൗണ്ടുകാർ ഞങ്ങളെ പറ്റിച്ചതാ. ഇത് നല്ല ഫ്രൂട്ടാന്നൊക്കെ പറഞ്ഞ് തന്ന, പക്ഷെ ഇത് കൊള്ളത്തില്ലായിരുന്നു.
അതെ, അതെല്ലാവരോടും പറയുന്ന ഈ അവരെന്തിനാ അങ്ങനെ അത്രയും ഇത് കൊടുത്തേന്ന് അറിയത്തില്ല.
അതെ, ഇത് നിറയെ കായ്ച്ചു നിൽക്കുമായിരുന്നു. പിന്നെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇതൊന്ന് കായ്ച്ചത്.
ഇതിന് ഭയങ്കര ടേസ്റ്റാ. എല്ലാ ഫ്രൂട്ട് തിന്നാലും നമുക്ക് പിന്നെ അങ്ങ് മാജിക്കൽ എഫക്റ്റാന്നൊക്കെ പറഞ്ഞാൽ അന്ന് അവർ തന്നത്, കഴിക്കാൻ തന്നത്.
ആ, ഞങ്ങൾക്കും അങ്ങനെ തന്നത്. ഇത് എല്ലാ ഫ്രൂട്ട് കഴിച്ചാലും നല്ല മധുരം വരും.
ഉം.
നാരങ്ങയൊക്കെ ഞങ്ങളെ കൊണ്ട് കഴിപ്പിച്ചു. ഞങ്ങൾക്ക് അവിടെ വെച്ചൊന്നും തോന്നിയില്ല. പിന്നെ വന്നപ്പം പിന്നെ അത് കുറച്ച് നാൾ മുമ്പാണ് ഇത് ആദ്യമായിട്ട് കായ്ച്ചത്.
ഉം. ഉം.
ഒരുപാട് നാളായി. ഇതിൻ്റെ തടി മൂത്ത് വരണം.
ആഹാ. അപ്പോൾ നമുക്ക് അടുത്ത ഇവിടെ കുറച്ച് വാഴയുണ്ട്, കമുകുണ്ട്, കപ്പളമുണ്ട്.
ഇതുണ്ടല്ലോ, ഇത് കമുക്, ഇത് ചൊട്ടയിട്ടിട്ടുണ്ട്. ഇത് ഞങ്ങൾ കുറച്ച് നാളേ ആയുള്ളൂ, എന്നാലും ഇത് ചൊട്ടയിട്ടു. ഇനി കുറേ കൂടെ ചൊട്ടയിടാനൊക്കെ ഉണ്ട്. പക്ഷെ ഇതുണ്ടോ,
അതിന്റെ കൂടെ തന്നെ ഒരു കപ്പളത്തിന് അബി എന്നെ വേറെ പേര് പറഞ്ഞു.
ഒരു കപ്പളം. കപ്പളത്തിന് പലയിടത്തും പല പേരാ പറയുന്നത്. പപ്പരക്ക എന്നൊക്കെ പറയും. പപ്പായ, അത് ഇംഗ്ലീഷ്.
പപ്പായ കേട്ടിട്ടുണ്ട്. ആ പപ്പരക്ക.
പപ്പരക്ക അവിടെ ഈ കുട്ടനാട്ടിലൊക്കെ അങ്ങനെയാ പറയുന്നത്. ഞങ്ങൾ കപ്പളം എന്ന് പറയും.
ഇവിടെ ഒരു അവിടെ തെങ്ങ്, ഈ തെങ്ങ്.
ഇത് പണ്ട് വീട് പണിയുടെ സമയത്ത് ഇത് നമ്മൾ നിരത്തിയപ്പോഴത്തേക്കും ഒരു വീപ്പ അടിയിലിട്ടിട്ട് വീപ്പയുടെ അടിവശം കട്ട് ചെയ്തിട്ട് ഇട്ടതാ.
ആ അപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് കവുങ്ങും പിന്നെ തെങ്ങും ഒക്കെയാണ് ഇവിടെ നിൽക്കുന്നത്. ഇനി നമുക്ക് ആ പയറ്.
പിന്നെ ഇത് കണ്ടോ, പയറുണ്ട്. ഇതും ഒരുപാട് നാളായത്, അല്ലെങ്കിൽ ഇത് ഒരുപാട് കായ്ച്ചേനെ.
ഇതിപ്പം വിത്തിനിട്ടേക്കാൻ തോന്നുന്നു.
വിത്തിനിട്ടിരിക്കുക. ഇതൊരു പർപ്പിൾ കളർ അതിനകത്ത് വിത്തിന്. ഇതൊരു ചുമല തെങ്ങ, ചെന്തെങ്ങ എന്നൊക്കെ പറയും.
ചെന്തെങ്ങ് പണ്ട് ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു ആനക്കുളത്ത്.
ആണോ?
ചെന്തെങ്ങ ഉള്ളെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പച്ച തേങ്ങ കാണുമ്പോൾ എനിക്ക് അതിശയമായിരുന്നു.
ഇത് എന്തോ കേടുണ്ട്, അതാ ഇതിങ്ങനെ ഇരിക്കുന്നത്. ആദ്യമൊക്കെ ഉണ്ടായപ്പോൾ നല്ല മുഴുത്ത് നല്ലതായിരുന്നു. ഇതിൻ്റെ കരിക്ക് തിന്നാനും കൊള്ളാം, നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ വെള്ളത്തിനും എല്ലാം നല്ല ടേസ്റ്റാണ്.
അവിടെ അപ്പുറത്തും ഉണ്ട് ഒരു തെങ്ങ്.
ഇത് കുത്താതിരിക്കാൻ വേണ്ടി നമ്മൾ വലയിട്ടിരിക്കുക. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ബിജയന്റിക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ?
ഇത് നല്ല ഭംഗിയിൽ നിപ്പുണ്ട്.
അതല്ല,
അറിയത്തില്ല, നല്ല രസമുണ്ട്.
അറിയത്തില്ല.
മറ്റേ കൈതേക്കാളും കാണാൻ രസമുണ്ട് നിൽക്കുന്നതാണ്.
കാണാൻ രസമുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലയുടെ ഈ സൈഡിലുണ്ടല്ലോ മുള്ളില്ല. മറ്റേ കൈതയൊക്കെ നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ വെക്കാൻ പറ്റുന്ന കൈതയാണ്. മറ്റേത് നമ്മുടെ ഡ്രസ്സിലൊക്കെ മുള്ളുടക്കും, പിള്ളേരുടെ കാലിലൊക്കെ ഉടക്കും.
കൊണ്ടുകയറും.
ഇതങ്ങനെ ഒരു പ്രശ്നമില്ല, ഇത് ഡേഞ്ചറസ് അല്ല. ഇതുണ്ടോ,
അത് കൊള്ളാലോ.
ഇതിൻ്റെ കൈതച്ചക്ക നല്ലതാണ്, നല്ല ടേസ്റ്റ് ഉള്ളതാണ്.
അല്ലെങ്കിൽ ആ
പിന്നെ ഇവിടെ താഴെ എങ്ങാണ്ട് ഒരു കൈതയുണ്ട്, അത് കാട്ടുകൈത. അതിന് മുള്ളുണ്ട്, പക്ഷെ അത് നല്ല ടേസ്റ്റാണ്. അതൊരു ചെറിയൊരു ഓറഞ്ച് കളറിലാണ് അതിരിക്കുന്നത്. അത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അത് കാട്ടിലൊക്കെയാണെന്ന് പറയുന്നു. അതിനാ കാട്ടുകൈത. സാധാരണ കൈതയാണ്, നമ്മുടെ എല്ലായിടത്തും ഉള്ളതാണ്. പിന്നെ ഇത് മുള്ളുള്ള കൈത.
മുള്ളുള്ള കൈത. കുറച്ച് പയറുണ്ട്, നമുക്കങ്ങോട്ട്. ഇവിടെ കുറച്ച് പയറ്, പാവല്, പാവയ്ക്കൊക്കെ ചെറുത്. കഴിഞ്ഞ ദിവസം വലിയ പാവയ്ക്ക പറിച്ചത്.
ഇത് ചെറുത് പാവയ്ക്ക, വലിയ സൈസാണ് ഇത്.
ഇത് വലിയ സൈസ്. ആ വലിയ സൈസ് പാവയ്ക്ക.
ഞങ്ങൾ കൂടിട്ടിരിക്കുക. ഇവിടെ ഒരു വഴുതനയുണ്ട്. ഇത് ഞങ്ങൾ കുറച്ച് നാളായി വെച്ചതാണ്. ഇത് പൂവിട്ടിട്ടുണ്ട്, കായ്ച്ചിട്ടില്ല ഇതുവരെ.
അപ്പുറത്ത് വെണ്ടയിൽ വേറെ എന്തോ കളർ വെണ്ടയുണ്ടല്ലേ?
വെണ്ടയിൽ വേറെ ഒരു റെഡ് കളർ വെണ്ടയുണ്ട് അവിടെ.
ആ അവിടെ ചെറിയ തയ്യാ,
ഇത് ദേ ഒരെണ്ണം കായ്ച്ച്.
കുഞ്ഞു കഴുതനുണ്ടായി.
ഇതൊരു കുഞ്ഞിതാ, ഇത് മൂക്കുഞ്ഞി വലുതാകും.
നമുക്ക് താഴോട്ട് പോവാം.
ആ ഇത് കണ്ടോ, ഇതും ഒരു വഴുതന. ഇത് ഞങ്ങൾക്ക് കഴിഞ്ഞ ദിവസം ഒരാൾ തന്നതാ, ജോളി ചേച്ചി തന്നതാ. ഇതിൽ കായ്ച്ചിട്ടുണ്ട്. അത് അവർ ഞങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ ഉണ്ടാക്കി വെച്ചതാ.
അതുപോലെ ഇങ്ങനെ എടുത്തോണ്ട് പോയിക്കോളാൻ പറഞ്ഞു.
അതെ, ചട്ടിയും കൂടെ തന്നു. നല്ല വഴുതനങ്ങ.
അവിടെ ഒരു പേരയുണ്ട്.
പേര.
പേരയ്ക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ അബിയ?
പേരയ്ക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് പേരയ്ക്കയ്ക്ക് നല്ല മധുരമുണ്ട്. പേരയ്ക്ക ഒരുപാട് വലുതാവത്തില്ല. അവിടെ മഞ്ഞാമറ്റത്ത് നല്ല വലിയൊരു തേങ്ങ പൊതിച്ച ഒരു വലിയ തേങ്ങയുടെ മുഴുപ്പിലുള്ള ഇതുണ്ട് പേര.
ഇടത്തരാ അല്ലേ? ഇത് അത്രയും വലുതാവത്തില്ല.
ഇതിലെ കയറാനൊക്കെ നല്ല രസമാണ്. ഇതുണ്ടോ, ഇത് വെട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ നല്ല ഭംഗിയാണ്. ഇതിങ്ങനെ ഇത് വളഞ്ഞു നിൽക്കുക. ഇത് ഞങ്ങൾ ഈ സ്ഥലം മേടിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഇവിടെ. വാഴ, ഇത് തമിഴ്നാട്ടിലെ ഒരു വാഴ വെറൈറ്റി. ഇത് മട്ടിവാഴ എന്നെങ്ങനെയാ പേര്, മട്ടി. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല ടേസ്റ്റാണ്, ഇതിൻ്റെ മധുരമുണ്ട്. പിന്നെ ഇത് തമിഴ്നാട്ടിൽ അവിടെ ഔഷധമൊക്കെ ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കുന്ന അത്ര. ഇത് ഞങ്ങളുടെ ഇവിടെ പെര പണിതുകൊണ്ടിരുന്നപ്പോൾ ഒരു ചേട്ടന്മാർ കൊണ്ട് വെച്ച് തന്നതാണ്. ഒരു കുഞ്ഞതായിരുന്നു. ഇതിൻ്റെ അടിയിലൊക്കെ ദേ വിത്തുണ്ട്. പിന്നെ അവിടെ ഒരു കരിവേപ്പുണ്ട്.
ഇത് മരം, ഈ മരം മരമല്ല, ഇത് കറിവേപ്പാണ്.
കറിവേപ്പാ അതുണ്ടോ, അതൊരു ഒത്തിരി നാളായത് ഞങ്ങൾ ഈ സ്ഥലം മേടിച്ചപ്പോൾ ഇതുണ്ടായിരുന്നതാണ്. അവിടെ ഒരു പുരാതനമായ കിണറുണ്ട്. ഇത് ഞങ്ങൾ ഈ വീട് മേടിച്ചപ്പോൾ തൊട്ടുണ്ടായിരുന്നതാണ്. ഇത് നല്ല വെള്ളമാണ് ഇതിനകത്ത്. പക്ഷേ ഇത് ഈയിടെ തേകിയത് കൊണ്ട് ഒരുപാട് വെള്ളമില്ല ഇതിനകത്ത്. ഇത്
അപ്പൂസും അമ്മൂസും കൂടെ ഇവിടെ വന്ന് എല്ലായിടത്തും പോയി കിണറ്റിലെത്തി നോക്കിയിട്ട് ഇപ്പൊ എവിടെ ചെന്നാലും രണ്ടുപേർക്കും കിണറ്റിലെത്തി നോക്കണം. ഇനി നമുക്ക് എങ്ങോട്ടാ റംബൂട്ടാനും എങ്ങോട്ടാ?
നമുക്കിനി
ആ ഇത് ഇവിടെ നമ്മൾ സ്ഥലം മേടിച്ചപ്പോൾ ഉണ്ടായിരുന്ന വീടല്ലേ?
പഴയ വീട്, അവർ താമസിച്ചുകൊണ്ടിരുന്ന വീടാ. ഇത് തടി കൊണ്ടുണ്ടാക്കിയതാ.
പഴയ അറയും നിരയോ ഉണ്ടോ? പിന്നെ ഇവിടെ ഒരു മാവ്.
മാവ്, ഇത് സേലം മാവെന്ന് പറയും. ഇതിൻ്റെ മാങ്ങ ഇതെല്ലാം വീണ് പോവും. അത്
ഇത് മാങ്ങ താഴെ വീഴുമ്പോഴത്തേക്കും പുഴുവാകും അല്ലേ?
ഇത് പുഴുവാകും, പിന്നെ ഇത് പൊട്ടിയും പോകും.
ഇതല്ലെങ്കിൽ പറിച്ചു വെച്ച് പഴുപ്പിക്കണം.
ഇത് കണ്ടോ, സേലം മാങ്ങ എന്ന് പറയും. ഇത് മരത്തേന്ന് വീഴുമ്പോൾ ഫുള്ള് പുഴുവാകും. ഇത് നല്ലോണം വലുതാകുന്നു, ഇതിലും വലുതാകും.
ഇവിടെ ഒരു രണ്ട് മാവുണ്ട്. ഇത് സേലം മാവും മറ്റേത് മൂവാണ്ടൻ.
അവിടെ മൂവാണ്ടന്, പിന്നെ അത് പേരയ്ക്ക മാങ്ങ.
ആ അവിടെ ഒരു മാവ് കൂടെ ഉണ്ട്, പേരയ്ക്ക മാവ്.
പേരയ്ക്ക മാങ്ങ.
മൂവാണ്ടൻ മാങ്ങ ഞങ്ങൾ കഴിഞ്ഞ ദിവസം കുറേ പറിച്ച് പഴുപ്പിക്കാൻ വെച്ചിട്ടുണ്ട്.
ഇത് മൾബറി.
ഇതിൽ എപ്പോഴും കായുണ്ടല്ലേ?
ആ ഇപ്പോഴും ഉണ്ട്.
മിക്കപ്പോഴും കായുണ്ട്. എപ്പോഴും ഇവർ 3-4 പേരൂടെ ഇവിടെ വന്ന് ഇത് പറിച്ച് തീറ്റുക.
ഇത് കറക്കണം ശരിക്കും. ഇത് കറുത്തിട്ടുണ്ട്. ഇത് നല്ല വലുതാവുന്നു. ഇതിപ്പോ കുഞ്ഞിതാ.
നല്ല മധുരം. ഇവർ അവർക്ക് പറിച്ച് കൊടുക്കുന്നതല്ലാതെ തിന്നു നോക്കിയിട്ടില്ല.
ദേ അതുണ്ട്.
നല്ല ടേസ്റ്റ്.
എല്ലാം മുകളിലത്തെ കൊമ്പല. നിങ്ങൾ ചായച്ച് കുടിച്ചിട്ട് ഭരിക്കും. ഇത് നല്ലോണം കറുത്ത് വരണം. ഇത് ശരിക്കായിട്ടില്ല. ഇത് കറക്കണം. കറക്കാത്തതിന് ഭയങ്കര പുളിയാ.
ഇച്ചിരി ഒന്ന് കഴിച്ചു നോക്കി, എന്നാ മധുരം വന്നു.
ഇത് ഒരു ചെറിയൊരു റംബുട്ടാനാ. ഇവിടെ 30 റംബുട്ടാനുണ്ട്. ഇത് കായ്ച്ചിട്ടില്ല ഇതുവരെ. ഇത് പണ്ടെങ്ങാണ്ട് കായ്ച്ചതാ, കഴിഞ്ഞ വർഷം കായ്ച്ചതാ. പിന്നെ താഴെയൊക്കെ ഇഷ്ടം പോലെ റംബുട്ടാൻ കായ്ച്ച് നിൽപ്പുണ്ട്. ഇത് ഇത്തവണ എന്താണെന്നറിയത്തില്ല, കായ്ച്ചില്ല. 30 റംബുട്ടാനുണ്ട്. പിന്നെ 30 മാംഗോസ്റ്റിനുണ്ട്. ഇവിടെ 30 ജാതിയുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ 400 കവുങ്ങ്. പിന്നെ കുറേ കൈത, കുറേ കൊക്കോ,
ഓരോ അല്ലാത്ത പിന്നെ കൊക്കോ, അവക്കാഡോ,
അവക്കാടോ ഒന്ന് രണ്ടെണ്ണേ ഉള്ളൂ.
അങ്ങനെ കുറേ ഫ്രൂട്ട്സ് ഉണ്ട്.
പിന്നെ തെങ്ങ് കുറച്ച്, അങ്ങനെ കുറേ ഫ്രൂട്ട്സൊക്കെ ഉണ്ട്.
മാവ്, ചക്ക, പലതരം ചക്ക, പലതരം പ്ലാവ്. അവിടെ ഒരു പ്ലാവ് നിൽപ്പുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ ഒരു കപ്പളം നിൽപ്പുണ്ട്. കപ്പളം നിറച്ച് കപ്പളങ്ങ നിൽപ്പുണ്ട്.
ആൺകപ്പളാന്ന് വിചാരിച്ചിരുന്ന, പക്ഷെ ഇതേ കായ്ച്ചു.
പിന്നെ നല്ല മധുരമുള്ള കപ്പളങ്ങ ഇതിനകത്ത് ആ ഒരു ചുമന്ന കളറെന്ന് പറഞ്ഞ് ഇതിനകത്ത് ഇല്ലല്ലോ.
റെഡ് ലേഡി, റെഡ് ലേഡി അത് മഞ്ഞമറ്റത്തുണ്ട്.
ആ, ഇവിടെ ഒരെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു.
ഇവിടെ അത് താഴെ എവിടെയോ ഉണ്ട്.
ആ, അതിലില്ലാന്ന് തോന്നുന്നു അതിനിപ്പം. ഇതൊരു വലിയ മാവ്.
ഇത് പേരക്കാമാവ്.
ഇവിടെ എല്ലാം വാഴകളുണ്ട് പലതരം.
വാഴ ഇതെല്ലാം സാധാരണ റോബസ്റ്റ ഏത്ത വാഴ അങ്ങനെ. പിന്നെ ഇവിടെ നാരക ഉണ്ട്. അത് ഇതുവരെ കായ്ച്ചിട്ടില്ല, പക്ഷെ ഇത് കായ്ക്കുമായിരിക്കും എന്ന പ്രതീക്ഷ ഞങ്ങളിത് നിർത്തിയിരിക്കുക.
ഇതല്ലേ?
ഇത്
അവിടെ ഒരു നാരകം.
അവിടെ 2-3 നാരകമുണ്ട് ഇവിടെ.
ആ, ഒന്ന് ദേ ഇവിടെ, അവിടെയും.
അവിടെ ഒരെണ്ണം ശരിക്കും പടന്ന് പന്തലിച്ച് നിൽപ്പുണ്ട്.
ദേ ഇവിടെ ഒരു റംബൂട്ടാൻ നന്നായിട്ട് കായ്ച്ചിപ്പുണ്ട്.
റംബുട്ടാൻ ശരിക്ക് കായ്ച്ച്. ഇത്
പക്ഷെ ഇപ്രാവശ്യം ആ
കായ വലുതായിട്ടില്ല,
അതെ, ഞങ്ങള് പോകുന്നതിന് മുന്നേ ആവത്തില്ല.
ആവത്തില്ല,
അപ്പൂസ് ഇന്നലെ രാത്രി ചോദിക്കുക, അവിടെ മഞ്ഞാമറ്റത്ത് റംബൂട്ടാൻ ഇഷ്ടം പോലെ നിപ്പുണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് പോകുമ്പോൾ മേടിക്കാം, എവിടെയെങ്കിലും കടയിൽ കാണുവാണെങ്കിൽ മേടിക്കാന്ന് പറഞ്ഞു. അപ്പോൾ അപ്പൂസ് പറഞ്ഞു, വേണ്ട മേടിക്കണ്ട, അവിടെ ഉണ്ടല്ലോ, ഒത്തിരി ഉണ്ടല്ലോ. പക്ഷെ ഞങ്ങൾ പോകുന്നതിന് മുന്നേ അത് വിളയത്തില്ല.
വിളയത്തില്ല. ഇത് മൂക്കത്ത് പോലും. ഒരാഞ്ഞിലിക്കാവളയാണ് ഇത്. ഇവിടെ ആഞ്ഞിലിയുണ്ട്, ഇത് ഇഷ്ടം പോലെ വീഴും. പക്ഷെ ഇതിനകമൊക്കെ കേടാ.
തുറന്നു നോക്കിയാലോ? ഒന്ന് പിടിച്ചോക്ക്.
തുറന്നു നോക്കാം.
ആ, അയ്യോ കൊള്ളാവോ?
ഇല്ല, ഇതിൻ്റെ അകം കേടാ.
ജസ്റ്റ് ഒന്ന് തിന്നോട്ടെ.
ഒരു കളറ് വ്യത്യാസം ഇല്ലാത്തതും തിന്ന് നോക്കാം.
ഇച്ചിരി കേടാ, ടേസ്റ്റ് അത്ര കൊള്ളത്തില്ല.
പണ്ടിവിടെ ഞങ്ങൾ പറിച്ചു വെക്കുമായിരുന്നു, ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇതുണ്ടോ മേളിൽ ഫുള്ള് ഇവിടെ ഉണ്ട്, ഒത്തിരി ഉണ്ട്.
ആ അതെ.
പക്ഷെ എന്ത് ചെയ്യാനാ, അതെല്ലാം താഴെ വീണു. തണലാകുമ്പോഴാണ് താഴെ വീഴുന്നു.
ഇത്
അബിയു. ഇത് ഞങ്ങൾ ഹോം ഗ്രൗണ്ടിൽ നിന്ന് മേടിച്ചതാണ്. ഇത് അന്നൊരു കുഞ്ഞു തൈയായിരുന്നു, ഇതിപ്പോൾ ഒത്തിരി വളർന്നിട്ടുണ്ട്. ഇതിൽ കഴിഞ്ഞ ദിവസത്തെ കായ നമ്മൾ പണ്ട് വീടിട്ടെ.
കായുണ്ട്. ഞങ്ങൾ ഒരു കായ ഇപ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്ക് ഭാഗ്യം ഉണ്ടായിരുന്നു. ഞാൻ ഇതുവരെ കഴിച്ചിട്ട്, നമ്മൾ കഴിച്ചിട്ടില്ല അല്ലേ? ഇച്ചായും കഴിച്ചിട്ടില്ല.
ഒരെണ്ണം അവിടെ നിപ്പുണ്ട്. ഇത് ശരിക്കും പഴുത്തു.
ആ, അത് പറിക്കണം.
കവറിട്ട് നിർത്തിയിരിക്കുക, അല്ലെങ്കിൽ വാവല് കൊണ്ടുപോകും.
കവറ് അഴിക്കണോ?
അത് ഒട്ടിക്കിടക്കുക കൂട്. ഇവിടുത്തുള്ള ജാതിക്കെല്ലാം ഉണ്ട് ഇത്.
ജാതി പിന്നെ കുറേ അത്യാവശ്യമുള്ള ചെടികൾക്കെല്ലാം ഉണ്ടല്ലേ?
ആ, ചെടികൾക്കെല്ലാം ഉണ്ട്. വെള്ളം എപ്പോഴും വേണമെന്നുള്ള ചെടിക്കെല്ലാം ഉണ്ട്. ഞങ്ങൾ ഒരു സമയം വെച്ച് തുറന്നു വിടും.
ചൂടുകാലത്ത് എല്ലാ ദിവസവും.
ആ, അതിനൊരു കൃത്യ സമയമുണ്ട്. അത് അബിയു. അത് പറിച്ചു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ മുറിച്ച് തിന്നാൽ നമുക്കതിന് ടേസ്റ്റ് വരത്തില്ല. അത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് തിന്നണം.
ആ.
ഇത് അന്നേരം നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം ഇത് ഒരു വെള്ളച്ചൊവയായിരിക്കും. ഇത് തണുപ്പിക്കാതെ തിന്നാൽ കൊള്ളത്തില്ല.
കഴിഞ്ഞ ദിവസത്തെ അബിയു നല്ല ടേസ്റ്റ് ആയിരുന്നു.
ഞങ്ങളിതുവരെ തണുപ്പിക്കാതെ തിന്നിട്ടില്ല. എല്ലാവരും പറയുന്നത് കൊള്ളത്തില്ലെന്നാ. ഇത് കണ്ടോ, ഇത് കൊക്കോ മരം, മറ്റേ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്.
ഇത് അവിടെ ഒരെണ്ണം കൊക്കോ ചെറുതായിട്ട് മഞ്ഞ കളറായിട്ട്.
ഇത് ചെറുതായിട്ട് ഒരെണ്ണം മഞ്ഞ കളറായിട്ട് നിൽക്കുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം കൊക്കോ ഒരെണ്ണം അബിയ പറിച്ചു തന്നായിരുന്നു. എനിക്കത് ഭയങ്കരമായിട്ട് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ട് കഴിക്കുക.
ഇത് മിക്കതും അണ്ണാൻ കൊണ്ടുവന്നിട്ട് ഇത് കുരു താഴെ ഇടും.
സാധാരണ
ഞങ്ങൾ താഴെ നിന്ന് പെറുക്കിയെടുക്കും.
അതാ സാധാരണ എല്ലാം ആവുന്നതെല്ലാം കിട്ടാറില്ല. ദേ അത് പറിക്കാം. ദേ ഇവിടെ ഒരു ചെറുത് നിപ്പുണ്ട്.
ഇതൊരു ചെറുതായി, ഇത് നല്ലോണം പഴുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പറിക്കണമെങ്കിൽ ഇതിങ്ങനെ ചറക്കണം, വെറുതെ വലിച്ചാൽ വരത്തില്ല. ഇത് പിരിച്ചെടുക്കണം. നമുക്ക് വേണേൽ വീട്ടിൽ ചോക്ലേറ്റ് ഉണ്ടാക്കാം, പക്ഷെ അത് അഴുക്കാ, കയ്പായിരിക്കും.
അത് കണ്ടായിരുന്നു ഇങ്ങനെ ആരൊക്കെയോ ഇങ്ങനെ വീഡിയോയിൽ ചെയ്തേക്കുന്ന.
പൊട്ടിച്ച് നോക്കിയാലോ?
പൊട്ടിക്കാം.
ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം.
ഇത് ചെറുതാ. കഴിഞ്ഞ ദിവസം നല്ല വലുതായിരുന്നു. എനിക്കിത് മുട്ടപ്പഴത്തിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ്. മുട്ടപ്പഴം മുള്ളാത്തയല്ല, മുട്ടപ്പഴമല്ലല്ലോ, പക്ഷെ ആത്തച്ചക്കയുടെ ടേസ്റ്റ്. മറ്റേ സാധാരണ ആത്ത നമ്മുടെ വീടിൻ്റെ താഴെയില്ലേ.
ആ, ഇതിനൊരു മണമുണ്ട് കണ്ടോ.
ഇനി നമുക്ക് ആ ചെടി ഏതാന്ന്?
ഇത് അച്ചാച്ചെറു. ഇത് ഞങ്ങൾ അബിയു മേടിച്ച കൂട്ടത്തിൽ കൊണ്ട് വെച്ചതാ. ഇത് ഇതുവരെ കായ്ച്ചിട്ടില്ല. കായ്ക്കുമായിരിക്കും എന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു.
അച്ചാച്ചിറു കേട്ടിട്ട്, അച്ചാച്ചി പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പക്ഷെ കണ്ടിട്ടില്ല.
അച്ചാച്ചെറു.
എന്താണെന്നറിയത്തില്ല. എന്താണെന്നറിയോ ഫ്രൂട്ട് എങ്ങനെ ഇരിക്കാന്നറിയോ?
ഇത് ഒരു കുഞ്ഞതായിട്ടിരിക്കും. അബിയുവിൻ്റെ ഇത്രയും വലിപ്പമൊന്നുമില്ല, ഒരു കുഞ്ഞത്. പിന്നെ അകത്ത് ഇച്ചിരി നല്ല പൾപ്പായിരിക്കും എന്ന് പറയും.
ഇവിടെ എല്ലാം കൂവ നിൽക്കുന്നുണ്ടോ? ഇതെല്ലാം നട്ടതല്ലല്ലേ?
അല്ല, വെറുതെ കിളുത്ത് ഒരു കൂവ ഉണ്ടെങ്കിൽ പ്രദേശം മൊത്തമാവും.
ഇതെല്ലാം കിളുത്ത് വരുന്നു. ഇതിനകത്ത് നബിയ കഴിഞ്ഞ ദിവസം ഊത്ത് ഇങ്ങനെ ഊത്ത് ഊതി കാണിച്ചു.
ഇതുപോലത്തെ ഒരെണ്ണം എടുത്തിട്ട് ഇത് ഇങ്ങനെ ഇല വന്നാൽ പറ്റത്തില്ല. ചിലപ്പോഴേ എല്ലാത്തിലും സൗണ്ട് കാണുന്നില്ല, ചെറിയ സൗണ്ട്.
നല്ല പോലെ കഴിഞ്ഞ ദിവസം എല്ലാവരോടും ഊത്ത് ഊതിക്കൊണ്ട് കിടക്കുമായിരുന്നു, നല്ല സൗണ്ടായിട്ട്. നമുക്കിനി അവിടെ ഒന്ന് രണ്ട് കപ്പളം നിപ്പുണ്ട്. താഴോട്ടെല്ലാം മാങ്കോസ്റ്റിനും താഴെ നിപ്പുണ്ടല്ലേ, അതുകൂടെ കാണിക്കാം.
പിന്നെ അവക്കാടോ ഉണ്ട്. നമുക്ക്
വാ.
ഇത് കണ്ടോ, ഇത് ആത്ത. ഒരിടയ്ക്ക് ഇത് ഒരുപാട് കായ്ക്കുമായിരുന്നു. ഇപ്പം ഇത് അത് കണ്ടോ, അവിടെ പൂ പിടിച്ചിട്ടുണ്ട്. കുഞ്ഞു ഇത് കണ്ടോ, അത് പറിക്കാൻ വേണ്ടി മാത്രം വെച്ചിരിക്കുന്ന തോട്ടിയാ.
ആ, കുഞ്ഞു പൂ പിടിച്ചിട്ടുണ്ട്. ആ, അവിടെ ഒരു ചാമ്പ നിപ്പുണ്ട്. രണ്ടുമൂന്നെണ്ണം ഉണ്ട്, വേണമെങ്കിൽ ടേസ്റ്റ് ചെയ്യാനായിട്ട്. മധുരമുള്ള ചാമ്പയാണോ അബിയ?
ആ, മധുരമുണ്ട് ഇതിന്. ഇത് കണ്ടോ, ഇതൊരു ജാതിയാ. ഇതിൽ നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അച്ചാച്ചിയുടെ തന്നെ ഐഡിയയാ. പിന്നെ ഇതേ പൊട്ടി കിടപ്പുണ്ട്. ഇത് കണ്ടോ, ജാതിക്ക.
ജാതിക്ക് ഒരുപാട് വെള്ളം വേണം അല്ലേ? അച്ചാച്ചി ആയിരുന്നെങ്കിൽ കുറച്ച് കൂടുതൽ ശാസ്ത്രീയമായിട്ടൊക്കെ പറഞ്ഞേനെ.
ആ, ഇത്
ചാച്ചിക്ക് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുള്ളൂ ഇവിടെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ.
അതെ ചേച്ചിയുടെ സ്വന്തം സെറ്റപ്പാ. പിന്നെ ഇത് ജാതിക്ക. ഇത് സാധാരണ അല്ല, ഇത് നല്ല മുഴുത്തതാ.
തീർന്നായിട്ടുണ്ട്.
കണ്ടോ?
ഇത് അച്ചാച്ചി തന്നെ ഇവിടെ ബഡ് ചെയ്തുണ്ടാക്കുന്ന ജാതിയല്ലേ?
ആ, ചേച്ചിയെ ബഡ് ചെയ്യുന്നത്. ഞങ്ങൾ തൈ ഒന്നോ രണ്ടോ എണ്ണം മേടിച്ചിട്ട് അത് വലുതാകുമ്പോൾ അതിൽ നിന്ന് ബഡ് ചെയ്തെടുക്കും.
ഇവിടെ ഒരു നല്ല ജാതി നിപ്പുണ്ട്.
ജാതി ഇത് ഒരുപാട് കായ്ക്കും. ഇത് ഒത്തിരി കായുണ്ട്. ഇതെല്ലാം ഇച്ചിരി മുഴുപ്പുണ്ട്. നിപ്പുണ്ട്. ഇതുണ്ടോ,
ആ, ഇതൊക്കെയാ താഴെ വീഴുന്നേ. ദേ അച്ചാച്ചി എന്നും പറക്കിയെടുത്തിട്ട്
താഴെ വീഴും. ഇതേ ഒരെണ്ണം താഴെ വീണ് കിടപ്പുണ്ട്, അതിനകത്തില്ല.
ഇത് പോയതാ.
ഇതേ താഴെ കിടന്ന് ഒരെണ്ണം കിട്ടി. ഇത് തുറന്നു നോക്കി,
തുറന്നു. അത് നല്ല ജാതി.
നല്ല കായ. ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് കണ്ടോ,
ആ, അതെ അതെ. അയ്യോ,
ഒരെണ്ണം പറിക്കുമ്പോൾ കുറേ എണ്ണം താഴെ വീഴും.
താഴെ വീഴും. ഇതിങ്ങനെ പൊട്ടാതെ വേണം എടുക്കാനല്ലേ, അപ്പോഴാ പൈസ കൂടുതൽ കിട്ടുന്നത്.
പത്രി പൊളിഞ്ഞു പോകാതെ ഒരു പൂ പോലെ നിൽക്കണം.
പണ്ട് ആനക്കുളം വീട്ടിലായിരുന്നപ്പോൾ എല്ലാം ഇതുപോലത്തെ, അത് ഇതുപോലെ ചെറുതല്ല, വലിയ കുത്തനെയുള്ള ഏറ്റമെല്ലാം ഇതുപോലത്തെ കല്ല് വെച്ചിട്ടായിരുന്നു.
അത് താഴെയുണ്ട്, നല്ല ഭംഗിയുള്ള നല്ല കല്ല് വെച്ച് അത് കാണാം.
ഇത്
അവക്കാഡോ
അവക്കാഡോ ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ടോ?
ഇത് ഇതുവരെ കായ്ച്ചിട്ടില്ല, 5 വർഷമായില്ല.
മൂന്നോ?
അച്ചാച്ചിക്കറിയാം. ഇത് എന്തായാലും കായ്ച്ചിട്ടില്ല,
കഴിക്കുമായിരിക്കും.
കായ്ക്കുമായിരിക്കും.
അപ്പുറത്തൊരു ചതുരപ്പുളി നിൽപ്പുണ്ട്, അതിവിടെ
ചതുരപ്പുളി
അതിനകത്ത് ഉണ്ടോ?
അതിൽ ഉണ്ട്.
കഴിഞ്ഞ ദിവസം പറിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആ, അത് പോയി, പറിച്ചു വെച്ചാൽ അത് പോകും.
ആ, ദേ ഇവിടെ കൊലയായിട്ട് നിൽക്കുന്നു.
വലിയ കൊല. ആ, ഇത് പഴുത്തിട്ടില്ല.
ആണോ? പഴുക്കുമ്പോൾ മഞ്ഞ കളറാവും ചെറുതായിട്ട്.
മഞ്ഞ കളർ. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് പുളി അവിടെയൊക്കെ ഉണ്ട്.
ഇതെന്തിനാ ഇത്?
ഇത് വെറുതെ നമുക്ക് തിന്നാം. പിന്നെ ഇതെന്തെങ്കിലുമൊക്കെ കറിയിലിടാം,
കറിയിലിടാം ഈ പുളിക്ക് പകരം.
മീൻകറിക്കകത്തൊക്കെ ഇടാം. പിന്നെ ഇത് വെറുതെ തിന്നാം. ഞങ്ങളെപ്പോഴും വെറുതെ തിന്നുക ചെയ്യുന്നത്.
തിന്നോട്ടെ.
അത് പച്ചയായതുകൊണ്ട് നല്ല കയ്പായിരിക്കും. നല്ല കയ്പ്. ഇത് പച്ചയ്ക്ക് കയ്പാ, പക്ഷെ ഇത് പഴുത്ത് കഴിയുമ്പം ആ അത് പച്ചയായതുകൊണ്ടാ.
ഇതിനൊരു കമർപ്പ്. ആ, ഇത് നമ്മൾ ഏതോ ഒരു വീട്ടിൽ പോയപ്പോൾ അവിടെ ഫ്രണ്ടിലുണ്ടായിരുന്നു. അതിന് പക്ഷേ പുളിയായിരുന്നു.
ഞങ്ങളെ
ഇത് പച്ചയായിട്ടാണ് കഴിക്കുന്നത്.
ഇത് പച്ച, ഇത് മൂത്ത് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പുളിയും മധുരവും കൂടെ വരും.
അവിടെ ഒരു പ്ലാവിൻ്റെ തൈ നിൽപ്പുണ്ട്. ഇവിടെ ഒരു സപ്പോട്ട, അല്ല സപ്പോട്ടയല്ലേ, സപ്പോട്ട.
ഇത് സപ്പോട്ടയാ.
ഇത് അപ്പുറത്ത് മഞ്ഞാമറ്റത്ത് വലിയ സപ്പോട്ടയുണ്ട്.
സപ്പോട്ട വലിയ സപ്പോട്ട ഉണ്ട്. ഇത് കണ്ടോ, എന്താന്ന് മനസ്സിലായോ?
മൾബറിയാണോ?
മൾബറിയ. ഒരു കുഞ്ഞിതാ, ഇത് കായ്ക്കും.
ആ ആ
ഇതിലിപ്പം പച്ച നിൽപ്പില്ല, പക്ഷെ കുറച്ച് ദിവസം മുമ്പ് ഇത് കായ്ച്ചായിരുന്നു.
ആഹാ.
ഇതുവഴി കരിയില്ല.
കൊന്ന.
ഇതൊരു കൊന്ന, ഇതിനകത്തൊരു കുഞ്ഞു ജാതിയുണ്ട്.
ആ, മാങ്കോസ്റ്റിനും റംബൂട്ടാനും ഇങ്ങനെ ഇടകലർത്തി വെച്ചേക്കല്ലേ ഇവിടെയെല്ലാം.
ആ, നിങ്ങൾ പോകുന്നതിന് മുമ്പ് ചിലപ്പം മഞ്ഞാമറ്റത്ത് പഴുക്കും.
ആണോ?
ഒന്ന് രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
ആ, അതെ, അവിടെ കൈതച്ചക്ക നിൽപ്പുണ്ട് രണ്ടുമൂന്നെണ്ണം.
കൈതച്ചക്കയുണ്ട്. ഇത് സാധാരണ കൈതയാ.
കൈതച്ചക്ക ഇഷ്ടം പോലെ കഴിച്ചു പ്രാവശ്യം. കൈതച്ചക്ക, മാങ്ങ, ചക്ക ഇത്രയും കഴിച്ചു. ഇതെല്ലാം നിൽക്കുന്ന മാങ്കോസ്റ്റിനാ. ഇവിടെ മാങ്കോസ്റ്റിൻ ഉണ്ടായി നിൽപ്പുള്ളത് ഒരു മരത്തിൽ പോവാവേ. ഈ നിറച്ച് കഴിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഈ സമയത്ത് അല്ല വന്ന സമയത്ത് മാങ്കോസ്റ്റിനും റംബൂട്ടാനും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കഴിച്ചായിരുന്നു. നല്ലൊരു പുളിയുടെ ഒക്കെ ഒരു ടേസ്റ്റ് അല്ലേ?
ആ, പിന്നെ മധുരമുണ്ട്.
പുളി മധുരം, പുളിയും മധുരവും കൂടെ കൂടിയിട്ട്
ഇത് ചിലത് ശരിക്കും നല്ല അല്ലെങ്കിൽ ഇതിനൊരു മഞ്ഞ കളറിലൊരു, അത് നമ്മുടെ ചുണ്ടയിലെല്ലാം പിന്നെ ഒരു ഇതായിരിക്കും, ഒരു പശപശപ്പ്.
കമർപ്പ്, ഒരു പശ, ഒരു കറ പോലെ. അപ്പോൾ ഇത്രയൊക്കെയാണ് അല്ലേ അബിയ?
ആ,
താഴോട്ട് ഞങ്ങളിപ്പോൾ ഈ പറമ്പിൻ്റെ പകുതി വരെ എത്തിയുള്ളൂ. ഞങ്ങൾ മടുത്ത്, നല്ല വെയിലുണ്ട്.
താഴോട്ടുണ്ട്. ഇത് ഫുള്ള് കമുക, പ്രത്യേകിച്ച് കാണാൻ അധികമില്ല.
താഴോട്ട് കുറേ കമുക്,
പിന്നെ കുറച്ച് ജാതിയുണ്ട്.
ജാതി, മാങ്കോസ്റ്റിൻ,
പിന്നെ താഴെ കുറേ മാംഗോസ്റ്റിൻ ഇങ്ങനെ ലൈനായിട്ട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ചെറിയൊരു അരുവിയുണ്ട്, അതിനകത്ത് ഇപ്പം വെള്ളമില്ല. നല്ല മഴക്കാലത്ത് അതുവഴി വെള്ളം വരും.
പിന്നെ റംബൂട്ടാനും മാങ്കോസ്റ്റിനും കമുകും അങ്ങനെ കുറേ സംഭവങ്ങൾ താഴോട്ടൊക്കെ ഉണ്ട്. പ്ലാവുണ്ട്, ആഞ്ഞിലിയുണ്ട്, അങ്ങനെ വാഴ, അങ്ങനെയൊക്കെ ആണ് താഴോട്ടുള്ള കൃഷികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അബി സൂപ്പറായിട്ട് പറഞ്ഞു കേട്ടോ. അബി എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു നമുക്ക്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു നല്ല വീഡിയോയിൽ കാണാം. Thank you, bye.
By.
ഏതാ വഴി? ഓടി വായോ.
ആ, പോകത്തില്ല, മര്യാദയ്ക്ക്.
ഇതാണോ?
ആ, ഇതല്ലേ പണ്ട് വണ്ടി വന്നോണ്ടിരുന്ന വഴിയല്ലേ?
ഇത് വഴി, വണ്ടി വന്നോണ്ടിരുന്ന വഴി. ഇതിപ്പോൾ മൊത്തം പുല്ല് കയറി കിടക്കുക ഒരുപാട് നാളായി. ഇത് ഞങ്ങൾ വീട് പണിത സമയത്ത് വെട്ടിയ വഴിയാണ്. ഇപ്പം ഇത് ഇച്ചിരി പുല്ലൊക്കെ മൂടി കിടക്കുക.
ഇത് മേളീന്ന് വന്നിട്ട് റോഡിന്ന് വീടിൻ്റെ അവിടുന്ന് അങ്ങ് താഴെ വരെ ഈ വഴി വണ്ടിയിൽ പോവായിരുന്നു.
മേളീന്ന് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് താഴെ അങ്ങ് താഴെ വരെ പോവാം. ഇച്ചിരി പോയാലോ
വേണ്ട,
പോകുന്ന താഴെ തോടിൻ്റെ അവിടെ ഞാനവിടെ പുല്ലൊക്കെ ചെത്തി വൃത്തിയാക്കിയിട്ടുണ്ട്.
വീഡിയോ എടുക്കുന്ന ഒരാളെ മടുത്തിച്ചാ. അമ്മേ, ഹായ്. അബിക്ക് അങ്ങ് താഴെ വരെ പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ മടുത്തു.
മടുത്തു.
നമ്മളെന്തേലും മിസ്സായോ?
ചുമല വേണ്ട മാത്രം.
ആ സരി. ഓ.